Ernakulam ജില്ലയിൽ kakkanad edachirayil 5 cent plot ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിനടുത്ത് edachira എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 3 പ്ലോട്ടിന് പുറകിലായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കായാണ് ഈ സ്ഥലം അനുയോജ്യമായി വരുന്നത്. edachirayil നിന്നും തെങ്ങോട് പോകുന്ന AKG റോഡിലൂടെയും edachirayil നിന്നും മോറക്കാല റൂട്ടിൽ മാർത്തോമ സ്കൂളിന് ശേഷം ലെഫ്റ്റിലേക്ക് തിരിഞ്ഞും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ നിന്നും 1/2 കിലോമീറ്റർ ദൂരത്തിൽ Thengode government school, Indian public school, Marthoma public school, super market, dental clinic, medical shop, Saint John Bosco church എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരത്തിൽ kakkanad ഇൻഫോ പാർക്ക്, 2.5 കിലോമീറ്റർ ദൂരത്തിൽ kakkanad കളക്ടറേറ്റ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ കിണറും ഇലക്ട്രിസിറ്റി സൗകര്യവും ലഭ്യമാണ്. ഈ കാണുന്ന 5 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 11.5 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9895532507. നമ്പർ ഒരിക്കൽ കൂടി 9895532507.